നമ്മൾ തൊടുപുഴ തേക്കടി റോഡിൻ്റെ ഇരുവശങ്ങളിലും വനം വകുപ്പ് ഇപ്പോൾ വേലി കെട്ടി വെച്ചിരിക്കുകയല്ലേ, വേലി കെട്ടിയിരിക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ ദേശീയപാതയെ പോലും കയ്യേറുന്ന നിലപാടാണ് വനം വകുപ്പ് സ്വീകരിക്കുന്നത്. വനം വകുപ്പിൻ്റെ നിലപാട് അതവർ സമാന്തര സർക്കാർ പോലെ പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് അതിനോട് ഞങ്ങൾക്ക് യോജിപ്പൊന്നുമില്ല.
ഇത്രമാത്രം കെടുകാര്യസ്ഥത വനംവകുപ്പിനുണ്ടെന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഈ വന നിയമ ഭേദഗതി കൂടുതൽ അധികാരം വനംവകുപ്പിന് കൊടുക്കാനുള്ള തലത്തിലേക്ക് നീങ്ങുന്നത്?
ആ തെറ്റാണ്, അത് നടപ്പാക്കിയാലത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ.
സംസ്ഥാന സർക്കാർ
അല്ല, ഉദ്യോഗസ്ഥർ മാത്രം പറഞ്ഞു കൊടുത്തത് കേട്ടുണ്ടാക്കിയതിന്റെ ഒരു പ്രശ്നമല്ലേ അത്?
അല്ല,
ആ കറക്റ്റാണ്. ആ വേണ്ടത്ര ഗ്രഹപാഠം ഇല്ലാതെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പം സർക്കാരിനും വനംവകുപ്പിനും വീഴ്ച പറ്റിയിട്ടുണ്ട്.
സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതോടുകൂടി അത് തീർന്നല്ലോ. സർക്കാരിന് എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തുമെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ ആധികാരികമായി അത് തിരുത്തുമെന്ന് പറയുന്നതിനോട് കൂടി പിന്നെ അതിനെ പ്രസക്തിയില്ലല്ലോ
അല്ല, ഈ ഉദ്യോഗസ്ഥരൊന്നും നിയന്ത്രിക്കാൻ ശേഷിയില്ലാത്ത ഒരാളാണോ വനം വകുപ്പ് മന്ത്രി?
എന്ന് ഞാൻ പറയുന്നില്ല. വനം വകുപ്പിൻ്റെ നടപടി ജനങ്ങൾക്കെതിരാണ്. മന്ത്രി ശേഷിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർ പരിശോധിക്കട്ടെ. ഈ കാര്യത്തിനകത്ത് നമ്മുടെ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങളെ അവർ വിലയ്ക്ക് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അവരവരുടെ ഒരു പാതയിൽ പോകും. അതും ഞങ്ങൾ അനുഭവിക്കും. ഞങ്ങളിപ്പോൾ രണ്ടാം തീയതി അവിടെ സമരം പ്ലാൻ ചെയ്യുന്നുണ്ട് ഫോറസ്റ്റ് ഓഫീസ് മുമ്പിൽ. ആ കുടുംബത്തിനെ സഹായിക്കാനുള്ള നിലപാടെടുക്കും. ശക്തമായ സമരം ഈ ജില്ലയിലെ വനം വകുപ്പിൻ്റെ ജനവിരുദ്ധമായ നിലപാട് ഒന്നും അറിയാണ്ട് ഉടുമ്പന്നൂർ മണിയാറൻകുടി റോഡിന് വേണ്ടി നിലപാട് സ്വീകരിച്ച് സർവകക്ഷി തീരുമാനിച്ചതാ സ്ഥലം.
നിങ്ങൾ ആർക്കെതിരെയാണ് സമരം? നിങ്ങൾ ആർക്കെതിരെയാണ് സമരം ചെയ്യുന്നത്?
ഞങ്ങൾ കേന്ദ്ര വന നിയമങ്ങൾക്കെതിരായിട്ടാണ് ഞങ്ങളുടെ സമരം.
ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ നിസ്സംഗതയ്ക്കെതിരെ ഇല്ലേ?
കാലോചിതമായ മാറ്റം വരുത്തണം. അതല്ല, 1980-ലെ വനഭൂമി സംരക്ഷണ നിയമം കോൺഗ്രസ് ഗവൺമെൻറ് കൊണ്ടുവന്നതാണ്. ആ വനനിയമമാണ് ഈ നാടിന് ഏറ്റവും വലിയ ആപത്തായിട്ടുള്ളത്. അത് കാലോചിതമായി പരിഷ്കരിക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുണ്ട്. ആ നിലപാടിൽ കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധപ്പെടുത്തണം.
അല്ല, ഇവിടുത്തെ
ആ കാര്യത്തിൽ MP ഒന്നാം പ്രതിയാണ്. എന്തുകൊണ്ട്? പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലം ഉൾപ്പെടുന്ന പ്രദേശമാണല്ലോ. അദ്ദേഹം എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഏതെങ്കിലും മൃതശരീരം കാണുമ്പോൾ അവിടെ ഒന്ന് വികാരം കടിച്ചിട്ട് കാര്യമൊന്നുമില്ല. പ്രായോഗികം എടുക്കണം. അദ്ദേഹത്തിന് വേണേൽ വിളിക്കാമല്ലോ, ഞങ്ങൾ പോവും. ജില്ലയിലെ വനഭൂമിയുമായി ബന്ധപ്പെട്ട ഈ വനവിസ്തൃതി നിയമവുമായി ബന്ധപ്പെട്ട് മാറ്റം വരുത്താൻ അത് ചർച്ച ചെയ്യാൻ ഡീൻ കുര്യാക്കോസ് യോഗം വിളിച്ചാൽ ഞങ്ങൾ പങ്കെടുക്കും. ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഡീൻ കുര്യാക്കോസ്, പിന്നെ ഡീൻ കുര്യാക്കോസിനുള്ള പ്രതിഷേധം എന്താ? ഇതൊന്നും ചെയ്യാതെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവന്ന വന നിയമം, ആ നിയമത്തിന് ദുരിതമനുഭവിക്കുന്നതിന് പിണറായി സർക്കാരിനത്തിൽ കെട്ടിവെച്ച് സ്വയം തടി രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഡീൻ കുര്യാക്കോസിൻ്റെ നടപടിയോടാണ് ഞങ്ങൾക്ക് പ്രതിഷേധം. അയാൾ ഇന്ന് ഇതിനകത്ത് കാര്യമായ നിലപാട് സ്വീകരിച്ചാൽ ആ നിലപാടിന് ഞങ്ങൾ ഡീൻ കുര്യാക്കോസിനെ പിന്തുണയ്ക്കും.